പ്രിയമുള്ളവരെ എല്ലാവർക്കും N MEDIAയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. നമ്മുടെ മുൻ ഉർവശി പട്ട ജേതാവായ നടി ശോഭന BJP ചേർന്നിരിക്കുന്നു. ഞാനവരുടെ വാർത്താ സമ്മേളനം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു അവർ കേരള രാഷ്ട്രീയത്തെ, ഇന്ത്യൻ രാഷ്ട്രീയത്തെ അങ്ങനെ കീറി മുറിച്ച് BJPക്ക് വോട്ടിടേണ്ടതിൻ്റെ പ്രസക്തിയെക്കുറിച്ചൊക്കെ അങ്ങ് വർണ്ണിച്ച് നമ്മളെല്ലാവരെയും BJPക്കാരാക്കി കളയുമെന്ന് വിചാരിച്ചു. പക്ഷേ ആ പത്രസമ്മേളനം നോക്കിയപ്പോൾ അവർ BJPയിലെടുത്ത BJP നേതാക്കന്മാരോട് പരമപുച്ഛമാണ് തോന്നിയത്. കാരണം അവരൊന്നും പറഞ്ഞില്ല. പത്രക്കാർക്കും അവിടെ കൂടിയുന്ന ആൾക്കാർക്ക് വിഷു ആശംസിച്ചു. എന്നിട്ട് വിഷുവിന് ഫുഡ് വെന്തില്ല, സാമ്പാർ ഒന്നും ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു ചിരിച്ചു. നാളെ മോഡി വരുന്ന പ്രോഗ്രാമിൽ തന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിനപ്പുറം BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ വിജയിപ്പിക്കേണ്ടതിൻ്റെ പ്രസക്തിയോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെ തിരുവനന്തപുരത്ത് നിന്ന് തിരഞ്ഞെടുക്കേണ്ടതിൻ്റെ പ്രസക്തിയെപ്പറ്റിയൊന്നും വിവരിക്കുവാൻ അവർക്കായില്ല. നമുക്കറിയാം അവർക്ക് അത്രത്തോളം രാഷ്ട്രീയ വിദ്യാഭ്യാസമോ വിവരമോ ഒന്നുമില്ല. നർത്തകിയാണ്, നടിയാണ്. ആ രംഗങ്ങളിലൊക്കെ അവർ അഗ്രഗണ്യയാണ് എന്നതിനപ്പുറം രാഷ്ട്രീയത്തിനെക്കുറിച്ച് അവർക്ക് വലിയ വിവരമൊന്നുമില്ല എന്ന് എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അറിയാം. കേവലം എന്തൊക്കെയോ നേട്ടങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അടുത്ത അവാർഡിന് വേണ്ടിയോ, അല്ലെങ്കിൽ രാജ്യസഭയിലൊരു സീറ്റിനോ ഒക്കെ വേണ്ടി BJPയിൽ ചേർന്ന മറ്റുള്ള ആൾക്കാരെ പോലെ നമ്മുടെ PC ജോർജിനെയും അനിൽ ആൻ്റണിയും ഒക്കെ പോലെ തന്നെ BJP വിലക്കെടുത്ത വേറൊരാളെന്നതിലപ്പുറം തിരുവനന്തപുരത്ത് ഒരു മാറ്റവും ഉണ്ടാക്കുവാൻ ശോഭനയ്ക്ക് കഴിയില്ല. ശശി തരൂർ എന്ന ലോകപൗരൻ തിരുവനന്തപുരത്ത് നിന്ന് ഒരിക്കൽ